Good evening. ഇന്നത്തെ SPECIAL EDITION തുടങ്ങുന്നു. പതിനാറ് പേരുടെ മരണത്തിനിടയാക്കിയ ഹൈദരാബാദ് ഇരട്ട സ്ഫോടനത്തിൽ എൻ ഐ എ അന്വേഷണം തുടങ്ങിയതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രി പാർലമെന്റിൽ പ്രസ്താവന നടത്തിയിരിക്കുന്നു. കാര്യങ്ങളെ ഗൗരവത്തിലെടുക്കാതെയുള്ള സർക്കാരിന്റെ പതിവ് പ്രസ്താവനയെന്ന് ബി ജെ പിയുടെ വിമർശനം. രാജ്യത്തെ അസ്ഥിരപ്പെടുത്തി സ്ഫോടന പരമ്പര ആവർത്തിക്കപ്പെടുമ്പോൾ മറയത്തിരുന്ന് ഇതെല്ലാം ആസൂത്രണം ചെയ്യുന്നത് ആരായിരിക്കാം? ഈ വിഷയം ചർച്ച ചെയ്യുകയാണ് SPECIAL EDITION ഇന്ന്. മാധ്യമം MEDIAONE group editor Shri O Abdurahman, B J പിയുടെ advocate P S Sreedharan Pillai, Congress നേതാവ് ടോം വടക്കൻ, ഒപ്പം തന്നെ സി പി ഐ എമ്മിന്റെ എം ബി രാജേഷ് എന്നിവർ ഈ ചർച്ചയിൽ പങ്കെടുക്കും.
SPECIAL EDITION തുടങ്ങുന്നു. ആദ്യം പ്രധാന വാർത്തകൾ. ഭീകരാക്രമണത്തെക്കുറിച്ച് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ പ്രസ്താവനയ്ക്ക് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തിരുത്ത്. ഹൈദരാബാദിൽ ആക്രമണമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇന്നലെ രാവിലെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം. പാർലമെന്റിൽ യു പി എ ഘടകകക്ഷികളും ഷിൻഡെയെ വിമർശിച്ചു.
യു ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളുടെ മുന്നിലും വാതിൽ കൊട്ടിയടക്കില്ലെന്ന് Pinarayi Vijayan. V S Achuthanandan party കമ്മിറ്റികളിൽ പങ്കെടുക്കാത്തത് പാർട്ടിയുടെ കാര്യമാണെന്നും പിണറായി. പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിന്റെ കാരണം അറിയിക്കേണ്ടവരെ അറിയിച്ചിട്ടുണ്ടെന്ന് വി എസ്.
പി ജെ കുര്യനെതിരെ സൂര്യനെല്ലി പെൺകുട്ടി പോലീസിൽ പരാതി നൽകി. കുര്യനെതിരെ കേസെടുക്കില്ലെന്ന് കോട്ടയം എസ് പി.
സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചു. പൃഥ്വിരാജ് മികച്ച നടൻ, റീമ കല്ലിങ്കൽ നടി, ലാൽ ജോസ് മികച്ച സംവിധായകൻ. മികച്ച ചിത്രമടക്കം സെല്ലുലോയിഡിന് ഏഴ് പുരസ്കാരം.
ഇന്ത്യക്കെതിരായ ചെന്നൈ ടെസ്റ്റിൽ ഓസ്ട്രേലിയ ഭേദപ്പെട്ട നിലയിൽ. ക്യാപ്റ്റൻ മൈക്കൽ ക്ലാർക്കിന് സെഞ്ചുറി. സന്തോഷ് ട്രോഫിയിൽ kerala ത്തിന് ജയം.
ഹൈദരാബാദിൽ ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന കൃത്യമായ മുന്നറിയിപ്പ് ഇന്നലെ രാവിലെ നൽകിയിരുന്നുവെന്ന് ആഭ്യന്തര മന്ത്രാലയം. കൃത്യമായ മുന്നറിയിപ്പല്ല, എല്ലാ സംസ്ഥാനങ്ങൾക്കുമുള്ള പൊതു മുന്നറിയിപ്പാണ് നൽകിയിരുന്നത് എന്നാണ് സുശീൽ കുമാർ ഷിൻഡെ രാവിലെ ഹൈദരാബാദിൽ പറഞ്ഞത്. ആക്രമണത്തെക്കുറിച്ച് പാർലമെന്റിൽ സുശീൽ കുമാർ ഷിൻഡെ പ്രസ്താവന നടത്തി. പതിവ് പ്രസ്താവന മാത്രമാണ് നടത്തിയതെന്നാരോപിച്ച പ്രതിപക്ഷം ഷിൻഡെക്കെതിരെ രംഗത്ത് വന്നു. യു പി എ ഘടകകക്ഷിയായ ഡി എം കെയും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സമാജ്വാദി പാർട്ടിയും ഷിൻഡെയെ വിമർശിച്ചു.
And the matter is being investigated now. It was, it was not a specific uh, intelligence was given that a particular area it will happen. It was general alert was given for last about two, three days. We were giving general alert to whole of the country.
ഇന്ന് രാവിലെ പ്രത്യേക വിമാനത്തിൽ ഹൈദരാബാദിലെത്തിയ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ സ്ഫോടനങ്ങൾ നടന്ന സ്ഥലവും ആശുപത്രികളും സന്ദർശിച്ച ശേഷം പറഞ്ഞതാണിത്. തിരിച്ച് ഡൽഹിയിലെത്തിയ ആഭ്യന്തരമന്ത്രി ആദ്യം ലോക്സഭയിലും പിന്നീട് രാജ്യസഭയിലും പ്രസ്താവന നടത്തി. അന്വേഷണ ചുമതല നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് മന്ത്രി അറിയിച്ചു. എന്നാൽ സംഭവത്തെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ഹൈദരാബാദിലെ സംഭവത്തിന് ശേഷം വേണ്ടത്ര ജാഗ്രതയുണ്ടോ എന്ന് സുഷമ സ്വരാജ് ചോദിച്ചു. തീർത്തും നിരാശപ്പെടുത്തുന്നതാണ് ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയെന്ന് ഡി എം കെയുടെയും സമാജ്വാദി പാർട്ടിയുടെയും പ്രതിനിധികളും കുറ്റപ്പെടുത്തി. ഇതിനു പിറകെയാണ് കൃത്യമായ മുന്നറിയിപ്പ് ഇന്നലെ രാവിലെ നൽകിയിരുന്നുവെന്ന പ്രസ്താവനയുമായി ആഭ്യന്തര മന്ത്രാലയം രംഗത്ത് വന്നത്. പാകിസ്ഥാൻ കേന്ദ്രമായ ഭീകരവാദ സംഘടനകൾ ഹൈദരാബാദ്, ബംഗളൂരു, കോയമ്പത്തൂർ, ഹുബ്ലി എന്നീ നഗരങ്ങളിൽ ആക്രമണം നടത്താനിടയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയെന്നാണ് ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞത്. അജ്മൽ കസബിന്റെയും അഫ്സൽ ഗുരുവിന്റെയും വധശിക്ഷ നടപ്പാക്കിയതിന് പ്രതികാരമായി ആക്രമണം നടത്താനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. മീഡിയാവൺ, ഡൽഹി.
ഹൈദരാബാദ് സ്ഫോടനത്തിൽ മരിച്ച പതിനാറ് പേരിൽ പതിനഞ്ച് പേരെയും തിരിച്ചറിഞ്ഞു. മരിച്ചവരിൽ ഭൂരിഭാഗവും പത്തൊൻപത് വയസ്സിനും ഇരുപത്തിരണ്ട് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരാണ്. എൻ ഐ എ സംഭവ സ്ഥലത്ത് നിന്ന് തെളിവുകൾ ശേഖരിച്ചെങ്കിലും ബോംബ് വെച്ചവരെക്കുറിച്ച് തുമ്പൊന്നും ലഭിച്ചതായി റിപ്പോർട്ടില്ല. അമോണിയം നൈട്രേറ്റ് ഉപയോഗിച്ചുള്ള സ്ഫോടക വസ്തുവാണ് ഉപയോഗിച്ചതെന്ന് കണ്ടെത്തി. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദ സംഘടന ഹൈദരാബാദ് ആക്രമിക്കുമെന്ന് ആന്ധ്ര സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വെളിപ്പെടുത്തി. കേന്ദ്ര സർക്കാർ ഭീകരാക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടെന്നും പാകിസ്ഥാനുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
ശ്രീ അബ്ദുറഹ്മാൻ, ഇത്തരത്തിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ നിലയിൽ ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടനയുടെ പേര് ഉടൻ തന്നെ പുറത്തു വരാറുണ്ട്. ഇന്നത്തെ കാര്യത്തിൽ അത് ഒരു ദിവസം വൈകിയാണ് വന്നത്. എന്തടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇത്തരം സ്ഫോടനങ്ങളിൽ സംഘടനയുടെ പേര് സ്ഫോടനം നടന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പറയുന്നത്? ഏത് തരത്തിലുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും? എന്താണ് താങ്കളുടെ വിലയിരുത്തൽ?
സ്ഫോടനം ഇതാദ്യത്തെ സംഭവമല്ലല്ലോ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യ ഇത്തരത്തിലുള്ള ഭീകര സ്ഫോടനങ്ങളുടെ പിടിയിലാണ്. ഇരുപത് വർഷങ്ങൾക്കിടയിൽ ഇരുപത് സ്ഫോടനങ്ങൾ, ഒരു മഹാസ്ഫോടനങ്ങൾ എന്ന് പറയാവുന്ന ഭീകര സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ ചെറിയ സ്ഫോടനങ്ങൾ വേറെയും. അപ്പോഴൊക്കെ കൊന്നത് ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന് പറയാറുള്ള പോലെ സാധാരണഗതിയിൽ രാഷ്ട്രാന്തരീയ തലത്തിൽ തന്നെ ഇസ്ലാമിക് ടെററിസം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നിനെക്കുറിച്ച് അമേരിക്ക സംസാരിക്കുന്നു, ലോകമാകെ അത് ഏറ്റുപറയുന്നു എന്നൊരു സാഹചര്യം നിലവിലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആവട്ടെ കാശ്മീരിൻ്റെ പ്രത്യേക സാഹചര്യത്തിൽ പാകിസ്ഥാനിലുള്ള യഥാർത്ഥ തന്നെയുള്ള തീവ്രവാദ ഭീഷണി ഉണ്ട് താനും. ഇതെല്ലാം വെച്ചുകൊണ്ടാവണം കഴിഞ്ഞ കാലത്തൊക്കെ ഏതെങ്കിലും muslim സംഘടനയുടെ പേര് പറയുക എന്ന സ്വഭാവം. മുസ്ലിങ്ങൾക്ക് അതിൽ പങ്കില്ലെന്നോ അല്ലെങ്കിൽ muslim പേരറിയ പേരിൽ അറിയപ്പെടുന്ന ഭീകര സംഘടനകൾക്ക് അതിൽ ഒരു ഉത്തരവാദിത്വമില്ലെന്നോ പറയാൻ പറ്റില്ല. പക്ഷേ നിഷ്പക്ഷവും സ്വതന്ത്രവുമായ ഒരു അന്വേഷണത്തിലൂടെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിന് പകരം ഇങ്ങനെ സ്ഥിരമായി ഏകപക്ഷീയമായ ആരോപണങ്ങൾ വിപരീത ഫലമാണ് ചെയ്യുന്നതെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ആഭ്യന്തര വകുപ്പ് ആ കാര്യത്തെക്കുറിച്ച് ഒരു പുനരാലോചന നടത്തുന്നു എന്നാണ് കരുതേണ്ടത്.
തിരിച്ചു വരാം താങ്കളിലേക്ക്.
പ്രത്യേക
കോൺഗ്രസിന്റെ ടോം വടക്കൻ, അദ്ദേഹം ടെലിഫോൺ ലൈനോട്. ശ്രീ ടോം വടക്കൻ, വലിയൊരു കോൺട്രഡിക്ഷൻ വന്നിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്നു വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷനും ഇത്തരം ഒരു ആക്രമണത്തെ സംബന്ധിച്ച് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നു എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപ് ഹൈദരാബാദും ബാംഗ്ലൂരും കോയമ്പത്തൂരും ഹ്യൂബ്ലിയും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ തീവ്രവാദി ആക്രമണം ഉണ്ടാകുമെന്നുള്ള വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു എന്ന്. കോൺഗ്രസിനെ വെട്ടിലാ ആഴ്ത്തുന്നതാണല്ലോ ഇത്തരത്തിലുള്ള ഈ കോൺട്രഡിക്ഷൻ. എന്താണ് താങ്കൾക്ക് നൽകാനുള്ള വിശദീകരണം?
ഇതിൽ ആദ്യത്തെ കാര്യം പറയട്ടെ, ഇത് കോൺഗ്രസോ ബി ജെ പിയോ muslim ലീഗോ അല്ല ഇഷ്യൂ. ഈ രാജ്യത്തിന്റെ സെക്യൂരിറ്റിയാണ് ഇഷ്യൂ. ഇപ്പോ ഹോം മിനിസ്റ്റർ ഇൻപുട്ട് അനുസരിച്ച് പതിനാറ്, പതിനേഴ്, പതിനേഴ്, ഇരുപത് ഈ ഡേറ്റുകളിൽ സ്റ്റേറ്റുകൾക്ക് അലേർട്ട് കൊടുത്തിരുന്നു. പക്ഷേ അത് ഒരു റിയലിസ്റ്റിക് ഒരു അസസ്മെന്റ് ആയിരിക്കാം. കാരണം ഇവിടെ പാർലമെന്റ് ഇഷ്യൂവിൽ ആ ഒരു ഹാങ്ങിങ് ഇൻസിഡന്റും പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു അലേർട്ട് സ്വാഭാവികമായി ചെയ്ത് കാണും. പക്ഷേ ടെററിസത്തിന് ഒരു നിറവും ഇല്ല, മതവും ഇല്ല. അപ്പൊ ടെററിസ്റ്റ് എവിടെ അറ്റാക്ക് ചെയ്യുന്നു, ഏത് സമയത്ത് അറ്റാക്ക് ചെയ്യുന്നു, ഇത് ഒരു ഒരു കോൺഷ്യസ് ഒരു ഇൻഫർമേഷൻ ആർക്കും തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആയാലും റഷ്യ ആയാലും ഏത് രാജ്യത്തും ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ്സ് എവിടെ വരുന്നു എന്നുള്ള വിവരം ഇന്റലിജൻസ് ഔട്ട്ഫിറ്റ്സ്.
പക്ഷേ ശ്രീ ടോം വടക്കൻ, ആഭ്യന്തരമന്ത്രി രാവിലെ ഹൈദരാബാദ് സന്ദർശിക്കുമ്പോൾ പൊതുവിൽ നിർദ്ദേശം മാത്രമാണ്, അല്ലെങ്കിൽ പൊതുവിലുള്ള മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത് എന്ന് പറയുന്നു. ആഭ്യന്തര മന്ത്രാലയം പിന്നീട് അത് തിരുത്തി പറയുന്നു, കൃത്യമായ ഇൻഫർമേഷൻ നൽകിയിരുന്നു എന്ന് പറയുന്നു, അല്ലെങ്കിൽ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന് പറയുന്നു. ബി ജെ പിയുടെ ആരോപണം സർക്കാർ ഇതിനെ ഗൗരവത്തിലെടുക്കുന്നില്ല എന്നാണ്. ഈ വൈരുദ്ധ്യം ബി ജെ പിയുടെ ആരോപണത്തെ സാധൂകരിക്കുകയല്ലേ ചെയ്യുക?
ഇതിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇന്റലിജൻസ് ഇൻപുട്ട് പല ഏജൻസീസ് ഉണ്ട് ഇൻവോൾവ്, I B ഉണ്ട്, റിസർച്ച് അനാലിസിസ് വിങ് ഉണ്ട്. അപ്പൊ പല ഇൻപുട്സും പല ഏജൻസീസിന്റെ ഇൻപുട്ടും ഇപ്പൊ നാഷ എൻ ഐ എ ഒരു ടീം അവിടെയുണ്ട്. അത് കംപ്ലീറ്റ് ഈ ഇൻഫർമേഷൻ കോറിലേറ്റ് ചെയ്തിട്ട് അവർ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ ഒരു running commentary.
Right Shri Tom Vadakkan, right Shri Tom Vadakkan, താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു ഇത് ഏതെങ്കിലും പാർട്ടിയുമായി ബന്ധപ്പെട്ടതല്ല, ഏതെങ്കിലും കൊടിയുടെ നിറവുമായി ബന്ധപ്പെട്ടതല്ല, ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. വളരെ ശരിയാണ് താങ്കൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ തന്നെ എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപ് കിട്ടിയ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രാജ്യസുരക്ഷ ഉറപ്പാക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കേണ്ടതല്ലേ? രണ്ട്, അദ്ദേഹം ചുമതല ഏറ്റെടുത്ത അന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഹോം ടൗണിൽ സ്ഫോടനമുണ്ടായി. യാദൃശ്ചികമാകാം, അദ്ദേഹം ഹിന്ദുത്വ ടെറർ, hindu ടെറർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പ്രസ്താവന പിൻവലിച്ചതിന്റെ തൊട്ടു പിറ്റേന്ന് മറ്റൊരു സ്ഫോടനം ഉണ്ടാകുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ രാജ്യ രാജ്യത്തെ ജനങ്ങളെ ആശങ്കയിലാക്കുന്ന തരത്തിലാണ് ഈ സ്ഫോടനങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ഇതെന്തുകൊണ്ടുണ്ടാകുന്നു? ആരാസൂത്രണം ചെയ്യുന്നു? എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന് ഇക്കാര്യത്തിൽ ശരിയായ അന്വേഷണം നടത്തി ഒരു നിഗമനത്തിലെത്താൻ കഴിയാതെ പോകുന്നത്?
ഇപ്പൊ ആദ്യം പറഞ്ഞു തുടങ്ങിയാൽ ഹോം മിനിസ്റ്റർ റോൾ ഒരു കോർഡിനേഷൻ ആണ് ഫെഡറൽ സ്ട്രക്ചറിൽ. ആ ഇൻഫർമേഷൻ അഡ്വൈസറി കപ്പാസിറ്റിയിൽ ഇന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അനുസരിച്ച് നൽകാന്നല്ലാതെ ഇനിഷ്യേറ്റീവ് എടുക്കാൻ നിവൃത്തിയില്ല. സെക്യൂരിറ്റിയെ അവർക്ക് അഡ്വൈസറീസ് കൊടുക്കാം, പക്ഷെ എങ്കിലും ആക്ട് ചെയ്യാൻ ലോക്കൽ പോലീസോ സ്റ്റേറ്റ് പോലീസാണ് അതിന് റെസ്പോൺസിബിൾ. നിങ്ങൾ തിരിച്ചു ചോദിക്കും, കോൺഗ്രസ് ഗവൺമെന്റ് അല്ലേ? അത് കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും ബി ജെ പി ഗവൺമെന്റ് ആയാലും ലോക്കൽ കൺസ്റ്റബിളറിയും ലോക്കൽ ഇന്റലിജൻസും അതിൽ കോർഡിനേഷൻ വേണം. അതില്ലാതെ
റൈറ്റ്, ശ്രീ ടോം വടക്കൻ തിരിച്ചു വരാം. ഇപ്പോൾ ശ്രീധരൻപിള്ളയിലേക്ക്. ശ്രീധരൻപിള്ള, ആഭ്യന്തരമന്ത്രി പറഞ്ഞാലും ആഭ്യന്തര മന്ത്രാലയം പിന്നീട് നൽകിയ വിശദീകരണത്തിലും വൈരുദ്ധ്യമുണ്ട്. പക്ഷേ നേരത്തെ പല സ്ഫോടനങ്ങൾ നടന്നപ്പോഴും ഇത്തരം ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു, അറസ്റ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അതല്ല വസ്തുത എന്ന്, അല്ലെങ്കിൽ അതല്ല നിഗമനം എന്ന് അന്വേഷണ ഏജൻസികൾക്ക് തിരുത്തേണ്ടി വന്നു. അത്തരം സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്തരം ഇന്റലിജൻസ് ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവനയുടെ കോൺട്രഡിക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് സർക്കാർ ഗൗരവമായി എടുക്കുന്നില്ല എന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടോ?
ഇപ്പം നേരത്തെ നടത്തിയ അന്വേഷണങ്ങളിൽ പിന്നീട് വ്യത്യസ്തമായ വെളിപ്പെടുത്തൽ വന്നു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഇൻ്റലിജൻസിനെ ആശ്രയിക്കാൻ പാടില്ല എന്നൊരു ടൂണ് താങ്കളുടെ ചോദ്യത്തിലുണ്ട്. അത് ശരിയല്ല. ഇത്തരം കാര്യങ്ങളെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതാണ്. ഞാൻ രാഷ്ട്രീയമായിട്ട് അതിനെ ഒരു ഒരു വിമർശനത്തിന് വേണ്ടിയിട്ട് ഈ അവസരം ഉപയോഗിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്തരമൊരു ഏറ്റവും സുപ്രധാനമായ, പ്രത്യേകിച്ച് ഹൈദരാബാദിനെ സംബന്ധിച്ചിടത്തോളം പലവിധ കാരണങ്ങളെക്കൊണ്ട് ഒരു സെൻസിറ്റീവായിട്ടുള്ള ഏരിയയാണ്, സാധ്യതകളുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് സ്പെസിഫിക്കായിട്ട് നിർദ്ദേശം കൊടുത്തിരുന്നു എന്ന് പറയുമ്പം ആന്ധ്രാപ്രദേശ് ഭരിക്കുന്നതും കോൺഗ്രസ്സാണ്, കേന്ദ്രം ഭരിക്കുന്നതും കോൺഗ്രസ്സാണ്. അപ്പോൾ അവർ മന്ത്രി വേറെ തരത്തിൽ പറയുന്നു. ഈ ഒരു കോൺട്രഡിക്ഷൻ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഗൗരവമുള്ള രാജ്യത്തിൻ്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന, രാജ്യസുരക്ഷയെ തകർക്കുന്ന ഒരു കാര്യത്തെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇന്നത്തെ നമ്മുടെ രാജ്യം എത്തിപ്പെട്ടുള്ള ഗതികേടിനെയാണ് പാപ്പരത്തം, കോൺഗ്രസിൻ്റെ ആ രംഗത്തുള്ള പാപ്പരത്തെയാണ് അത് ചൂണ്ടിക്കാണിക്കുന്നത്.
അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള,
ആ തെറ്റ് തിരുത്താൻ ശ്രമിക്കേണ്ടതാണ്. ഞാൻ അവരെ കുറ്റപ്പെടുത്താനായിട്ട് ഇത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് ബി ജെ പി പറയാനിടയായത്. ഇത്രയും പ്രധാനപ്പെട്ട പ്രശ്നം ലാഘവത്തോടെ നോക്കിക്കാണുന്ന ഒരു ഭരണ സംവിധാനം ഇത് നേരിടേണ്ടവർ, കരുത്ത് കാട്ടേണ്ടവർ കരുത്ത് കാട്ടേണ്ടവർ നിഷ്ക്രിയരായിപ്പോയി, അവർക്ക് വീഴ്ചകൾ സംഭവിക്കുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്, രാജ്യ താല്പര്യങ്ങൾക്ക് ഹാനികരമാണ്.
അല്ലെ, ഇത് ഇപ്പോൾ ഇതുപോലെ ഉണ്ടായിട്ടുള്ള സമാനമായ സ്ഫോടന സംഭവങ്ങളിൽ പോലും വ്യക്തമായ ഒരു അന്വേഷണം നടത്തി ഒരു ഒരു കൃത്യമായ നിഗമനത്തിലെത്താൻ കേന്ദ്ര സർക്കാരിന് കഴിയാതെ പോകുന്നു എന്ന വിമർശനമാണോ ബി ജെ പിക്കുള്ളത്? അതല്ല, ഈ ഇത്തരം വിഷയങ്ങളിൽ ഒരു ഒരു ജാഗ്രതയോടുകൂടി പെരുമാറാൻ സർക്കാരിന് കഴിയുന്നില്ല എന്നുള്ളതാണോ?
തീർച്ചയായിട്ടും ജാഗ്രതയില്ല. രണ്ട്, സമീപനം.
അവരെ സംബന്ധിച്ചിടത്തോളം ഈ തീവ്രവാദത്തെ നേരിടേണ്ടി വരുമ്പോൾ അത് രണ്ടും കൂടെ കമ്പയർ, ബി ജെ പി സർക്കാരിൻ്റെ കാലഘട്ടം, ഇവരുടെ ഈ പത്ത് കൊല്ലം ഒമ്പത് കൊല്ലക്കാലം, ഇത് താരതമ്യം ചെയ്യുന്ന അവസരത്തിൽ അവരോട് സോഫ്റ്റ് സമീപനം, തീവ്രവാദത്തെ നേരിടേണ്ടി വരുമ്പോൾ, ഭീകരവാദികളെ നേരിടേണ്ടി വരുമ്പോൾ അതൊരു യുദ്ധകാല പരിസ്ഥിതി പോലെ കണക്കാക്കിയിട്ട് അവരെ കൈകാര്യം ചെയ്യുന്നതിന് പകരം ആ രംഗത്ത് ഒരു ലാഘവ സമീപനം സ്വീകരിക്കുന്നു, മൃദു സമീപനം സ്വീകരിക്കുന്നു എന്നുള്ള വസ്തുതയാണ്. അതിനെയാണ് ബി ജെ പി എതിർക്കുന്നത്.
Right
ആ ബി ജെ പിയുടെ കാലത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ സംഭവങ്ങളും എടുത്തോളം എണ്ണി എണ്ണി ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിലും പ്രതികളെ നിയമവ്യവസ്ഥയ്ക്ക് വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്, ദണ്ഡനത്തിന് വിധേയമാക്കാൻ സാധിച്ചിട്ടുണ്ട്.
തിരിച്ചു വരാം Sreedharan Pillai.
right Shri M B Rajesh,
ഇപ്പോൾ M B Rajesh M B Rajesh ഡൽഹിയിൽ നിന്ന് ചേരുന്നു. എം ബി രാജേഷ്, ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന പ്രസ്താവനയാണ് പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയോ അല്ലെങ്കിൽ ഹൈദരാബാദിൽ അദ്ദേഹം നടത്തിയ പ്രസ്താവനയാണ് ആഭ്യന്തര മന്ത്രാലയം പിന്നീട് തിരുത്തുന്നത്. ഇടതുപക്ഷം എങ്ങനെയാണ് ഈ സാഹചര്യത്തെ കാണുന്നത്? ബി ജെ പിയുടെ ആരോപണം ആഭ്യന്തര മന്ത്രാലയവും കേന്ദ്ര സർക്കാരും ഇത്തരം പ്രശ്നങ്ങളെ ഗൗരവമായി എടുക്കുന്നില്ല എന്നാണ്. ഇടതുപക്ഷത്തിന് ഈ അഭിപ്രായമുണ്ടോ?
നമ്മുടെ രാജ്യത്തെ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിന്റെ ഗുരുതരമായിട്ടുള്ള പാളിച്ചകളാണ്, പോരായ്മകളാണ് ഇപ്പോ വീണ്ടും ഒരിക്കൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രിയും ആഭ്യന്തര മന്ത്രാലയവും രണ്ട് കാര്യമാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തെ നടുക്കിയ ഒരു സ്ഫോടനത്തിന് ശേഷം എന്തൊരു ഗൗരവമായിട്ടുള്ള സാഹചര്യമാണെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര ഗുരുതരമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ആരെ വിശ്വസിച്ചാണ് നമ്മുടെ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ നമ്മൾ ആശ്രയിക്കുക? ആഭ്യന്തരമന്ത്രി രാവിലെ പറയുന്നത് വൈകുന്നേരമായപ്പോഴേക്കും ആഭ്യന്തര മന്ത്രാലയം തിരുത്തുകയാണ്. ഇതിനേതാണ് ശരിയെന്ന് പറയാൻ ഗവൺമെന്റിന് ബാധ്യതയുണ്ട്, രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ബാധ്യതയില്ലേ? അപ്പൊ ആഭ്യന്തര മന്ത്രിയാണല്ലോ ആഭ്യന്തര സുരക്ഷയുടെ എല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട അതോറിറ്റിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മന്ത്രാലയവും തമ്മിൽ കോർഡിനേഷൻ ഇല്ല, ഏകോപനമില്ല എന്നല്ലേ തെളിയിക്കുന്നത്. അപ്പൊ എത്ര ലാഭം
തിരിച്ചു വരാം എം ബി രാജേഷ്. ഓബ്രാമൻ ശ്രീധരൻപിള്ള പറഞ്ഞു ബി ജെ പിയുടെ ഭരണകാലത്ത് ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ ശക്തമായ നടപടികൾ ഉണ്ടായി. പക്ഷേ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ശക്തമായ നടപടികൾ ഉണ്ടാവുന്നില്ല, അന്വേഷണം ഊർജിതമായി നടക്കുന്നില്ല, യഥാർത്ഥ പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നില്ല എന്ന്. ഈ ആരോപണത്തോട് താങ്കൾ എങ്ങനെ പ്രതികരിക്കും?
ഇത് രാഷ്ട്രീയ വിവാദം എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. സത്യത്തിൽ പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കഴിഞ്ഞ ഇരുപത് വർഷമായി ഇവിടെ ഭീകരമായ സ്ഫോടനങ്ങൾ തന്നെ നടന്നിട്ടുണ്ട്, ചെറിയത് വേറെയും. ഇത് ബി ജെ പിയുടെ അഞ്ച് വർഷവും അതിൽ ഉൾപ്പെടും. പാർലമെൻറ്റ് ആക്രമണ കേസ് പോലെയുള്ള വമ്പിച്ച സംഭവങ്ങളുണ്ടായി. അതുപോലെ തന്നെ വിമാനം തട്ടിയെടുക്കൽ പോലെയുള്ളതായ അതിഭീകരമായ സംഭവങ്ങളുണ്ടായി. അത് എൻ ഡി എ ഭരിക്കുമ്പോഴാണ് ഉണ്ടായത്. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ഇതിനെ എങ്ങനെ നേരിടുന്നു എന്നുള്ളതാണ് അടിസ്ഥാന പ്രശ്നം. ബി ജെ പി ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, മറ്റാരെങ്കിലും ആവട്ടെ, വളരെ വ്യക്തമായി രാജ്യരക്ഷയെ ബാധിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെ ലാഘബുദ്ധിയോട് നേരിടുന്നു അഥവാ ഗൗരവത്തോടെ നേരിട്ടാൽ തന്നെ പിഴക്കുന്നു, അതും പ്രശ്നമാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ഒരു അന്വേഷണത്തിലൂടെ അതിലെ പ്രതികളെ പുറത്തു കൊണ്ടുവന്ന് നീതിപീഠത്തിന് മുമ്പാകെ ഹാജരാക്കുന്നതിൽ ഇവർ വിജയിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ എൻ ഡി എ ആണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ഹൈദരാബാദിലെ സ്ഫോടനത്തെപ്പറ്റി അന്വേഷിക്കാൻ എൻ ഡി എ ഏൽപ്പിച്ചിരിക്കുന്നു, N I A N I A ഏൽപ്പിച്ചിരിക്കുന്നു.
N I A.
ഈ എൻ ഐ എ ഏൽപ്പിച്ചത് രണ്ടായിരത്തി ഒമ്പതിൽ പ്രവർത്തനം ആരംഭിച്ച എൻ ഐ എ രണ്ടായിരത്തി പത്ത് മുതൽ പതിമൂന്ന് വരെ ഇപ്പോൾ വരെയുള്ളതായ അതിൻ്റെ പ്രസ് റിലീസിൽ പറയുന്നത് മുപ്പത്തൊന്ന് കേസുകൾ ചെയ്തതിൽ വെറും അഞ്ചെണ്ണത്തിൽ മാത്രമാണ് അറസ്റ്റുകളെങ്കിലും നടന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊന്നും അറസ്റ്റ് നടന്നിട്ടില്ല, അന്വേഷണം നടക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ഏജൻസിയുടെ കാര്യക്ഷമത പോലും ഇതാണെങ്കിൽ ഇത് ബി ജെ പി കോൺഗ്രസ് പ്രശ്നമല്ലല്ലോ, രാജ്യം ഒന്നടങ്കം ആലോചിക്കേണ്ട ഒരു ഗൗരവപ്പെട്ട പ്രശ്നമല്ലേ.
ശ്രീ ടോം വടക്കൻ, ഇതിന് താങ്കൾക്ക് മറുപടിയുണ്ടോ?
ഇതിൽ ബി ജെ പിക്ക് മറുപടി കൊടുക്കാൻ പല രംഗങ്ങളും ഉണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുന്നു, നാഷണൽ കൗണ്ടർ ടെററിസത്തിന്റെ ഇഷ്യൂ റേസ് ചെയ്തപ്പോ ബി ജെ പി ആണ് ഒപ്പോസ് ചെയ്തത്. ഇന്ന് അമേരിക്കയിലെ ഹോംലാൻഡ് ടെററിസത്തിന്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. അവരെ അന്ന് സ്ട്രോങ്ലി ഒപ്പോസ് ചെയ്തു. അത് ബി ജെ പി മാത്രമല്ല, ലെഫ്റ്റും ഒപ്പോസ് ചെയ്തു. ഒരു നാഷണൽ നെറ്റ്വർക്കിംഗ് ആണ് കൗണ്ടർ ടെററിസത്തിന്റെ ഓപ്പറേഷന്റെ ഒരു ഉത്തരം. അത് കൂടാതെ ഇന്റലിജൻസ് ഏജൻസീസിന് ഒരു അഡ്വൈസറി റോൾ കൊടുക്കുന്ന ആ ഒരു സമീപനം തെറ്റാണ്. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ സെക്യൂരിറ്റിയാണ് ഏറ്റവും വലിയൊരു ഇമ്പോർട്ടന്റ് ഫാക്ടർ. അതില്ലാതെ നിങ്ങൾ തർക്കത്തിന് വേണ്ടി പറയാണ് ഇത് സെൻട്രൽ ഗവൺമെന്റ് വീക്കാണ്, സ്റ്റേറ്റ് ഗവൺമെന്റ് വീക്ക്. ഇത് സംഭവിക്കുമ്പോഴാണ് ആലോചിക്കുന്നത്. ഇത് നാഷണൽ കൗണ്ടർ ടെററിസം എന്നുള്ള നിയമം വന്നാൽ ഈ രാജ്യത്തെ ടെററിസം പ്രോബ്ലം സോൾവ് ആവുന്നതാണ്.
ശ്രീ ടോം വടക്കൻ, നിയമത്തിന്റെ അഭാവമാണോ ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്? അതോ പല നിയമങ്ങളുമുണ്ടല്ലോ രാജ്യത്ത്? നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമമുണ്ട്, മുൻപ് ടാഡയുണ്ടായിരുന്നു, പോട്ടയുണ്ടായിരുന്നു, ഇത്തരം നിയമവ്യവസ്ഥകളൊക്കെ ഈ രാജ്യത്തുണ്ട്. പക്ഷേ എന്നിട്ടും ഭീകരപ്രവർത്തനം അല്ലെങ്കിൽ ഭീകരാക്രമണങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. കൗണ്ടർ ടെററിസം സെന്റർ ആരംഭിച്ചാൽ മാത്രം തടയാൻ കഴിയും എന്ന് കോൺഗ്രസ് എങ്ങനെ ഈ സാഹചര്യത്തിൽ ഉറപ്പിച്ചു പറയും?
തീർച്ചയായും നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിൽ ഇന്റലിജൻസ് ഏജൻസീസിന് ഒരു നാഷണൽ നെറ്റ്വർക്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായും കോർഡിനേഷന്റെ കാര്യത്തിൽ അത് ഒരു മൂവ്മെന്റ് ആണ്. അത് ഇല്ലാതെ ഈ പ്രശ്നം സോൾവ് ആവില്ല എന്നാണ് എൻ്റെ ഒരു
തിരിച്ചു വരാം. ശ്രീ അബ്ദുറഹ്മാൻ, ഈ സ്ഫോടനം ഉണ്ടായ സാഹചര്യം, സമയം നമുക്ക് നോക്കാം. ഒരു പൊതു തിരഞ്ഞെടുപ്പ് അടുത്തു വന്ന് നിൽക്കുന്ന സാഹചര്യം, ബജറ്റ് സമ്മേളനം, പാർലമെന്റിന്റെ ബജറ്റ് സമ്മേളനം തുടങ്ങാനിരിക്കുന്നു. എന്തെങ്കിലും സാമ്പത്തിക താല്പര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യങ്ങൾ ഇത്തരം സ്ഫോടനങ്ങൾക്ക് പിന്നിലുണ്ട് എന്ന് സംശയിക്കത്തക്കതാണോ ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന സമയം?
സംശയങ്ങൾക്ക് പല പലവിധ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് ആന്ധ്രാപ്രദേശിലാണല്ലോ നടന്നത്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായ ഹൈദരാബാദിലാണ് നടന്നത്. അവിടെ തന്നെ തെലങ്കാന പ്രക്ഷോഭം വളരെ മുന്നോട്ട് പോയിട്ട് വളരെ കത്തി നിൽക്കുന്ന ഒരു പ്രത്യേക പശ്ചാത്തലമാണ്. അതിലെ തന്നെ ചില ശക്തികൾ ഇതിൽ പ്രവർത്തിച്ചോ ഇല്ലേ എന്ന് ഇപ്പോൾ പറയാൻ സാധ്യമല്ല. മറ്റൊരു ഭാഗത്ത് ആ ചാർമിനാറും അതിനെ തൊട്ട് നിൽക്കുന്ന ക്ഷേത്രവുമായി ഒരു പ്രശ്നം, വലിയ പ്രശ്നമായി വന്നു. എം ഐ എമ്മിൻ്റെ എം ഐ എമ്മിൻ്റെ കേ പല നേതാക്ക നേതാക്കന്മാർ അതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതവിടെ ഒരു സാമുദായിക അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇതെല്ലാം കൂടി ചേർന്ന് നോക്കുമ്പോൾ വളരെ സങ്കീർണമാണ് ഹൈദരാബാദിലെ സ്ഥിതിവിശേഷം. ആരെയാണ് സംശയിക്കേണ്ടത് എന്ന് ഇപ്പോൾ തീർത്ത് പറയാൻ കഴിയില്ല. ഈ അവസരത്തിൽ നിന്ന് മുതലെടുക്കാൻ നമ്മുടെ ദേശവിരുദ്ധ ശക്തികൾ ശ്രമിച്ചോ, അതും ഒരു വലിയ സാധ്യതയാണ്. ഇതെല്ലാറ്റിനെ പറ്റി ഒന്നിനെപ്പറ്റി പറയാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആഭ്യന്തരമന്ത്രി തന്നെ സൂചിപ്പിക്കുകയും ചെയ്തു, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനെ പറ്റി ഒരു സൂചനയും കിട്ടിയിട്ടില്ല, ആ അഭിപ്രായം പറയാൻ സമയമായിട്ടില്ല എന്ന്.
അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ള, ഏത് തരത്തിലുള്ള ഒരു ഇടപെടലാണ് ഇനി അങ്ങോട്ട്? ഇപ്പോൾ ഈ സ്ഫോടനങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ട്. താങ്കൾ തന്നെ പറഞ്ഞു കാര്യക്ഷമമായ രീതിയിൽ സർക്കാരിന് ഇടപെടാൻ കഴിയുന്നില്ല. ഏത് തരത്തിൽ ഇടപെടലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സർക്കാരിൽ നിന്ന് ഇനി ഉണ്ടാകേണ്ടത്? ഏത് തരത്തിലുള്ള ജാഗ്രതയാണ് ഉണ്ടാകേണ്ടത്?
അപ്പം ഇതിൽ ഒരു പ്രശ്നം, നമ്മുടെ ഇൻ്റലിജൻസ് കൃത്യമായിട്ട് പാകിസ്ഥാൻ അതിനോട് ബന്ധപ്പെട്ട തീവ്രവാദം, ഞാൻ മതത്തിൽ ഒരു മതപരമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നത്, പാകിസ്ഥാനോട് ബന്ധപ്പെട്ട തീവ്രവാദം എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്ത്യ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നവർ, അവർ സ്പെസിഫിക്കായിട്ട് ഇത് നടത്തും എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിരുന്നു, അതനുസരിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല. നമ്മുടെ രാജ്യത്ത് പ്രഥമ ദൃഷ്ട്യാ പ്രാഥമിക കാര്യമാണ് ഇപ്പോൾ പറയുന്നത്, unless and until otherwise proved, അതുവരെ നമ്മളത് അംഗീകരിക്കുകയാണ് വേണ്ടത്. അതനുസരിച്ച് പാകിസ്ഥാൻ്റെ കൈയാണെന്ന് വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഗൗരവപൂർവ്വം നോക്കേണ്ടതാണ്. അവിടെ എന്താ പാളിച്ച പറ്റുന്നുള്ള ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഈ സമയത്ത് നമ്മളതിനെ വിമർശിക്കേണ്ട സമയമല്ലാത്തതുകൊണ്ട്. പക്ഷേ ഇപ്പം നിയമങ്ങൾ ടാഡ പോട്ടെ എല്ലാം പിൻവലിച്ചു. ഐക്യരാഷ്ട്ര സംഘടന തന്നെ രണ്ടായിരത്തി ഒന്നിലെ സംഭവത്തിന് ശേഷം നിയമങ്ങൾ ഉണ്ടാക്കണം കർശനമായിട്ടെന്ന് പറഞ്ഞാണ്. അപ്പം നിയമങ്ങളുടെ അഭാവമുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ എവിടെയാണ് അന്ന് പിന്നെ നൂറ്റി ചില്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് അതുണ്ടാക്കുന്ന അവസരത്തിൽ പിന്നെ എവിടെയെങ്കിലും ടെററിസം ഉണ്ടായിരുന്നു? എവിടെയാണ് ടെററിസം ഡിഫൈൻ ചെയ്തിട്ടുള്ളത്? അതുകൊണ്ട് ഇതെല്ലാം ഇരുട്ടിൽ തപ്പാനിട ഇരുട്ടിൽ തപ്പാനിടയായിട്ടുള്ളത് കോൺഗ്രസിൻ്റെ വൈകല്യമാണ്.
ശ്രീ ശ്രീധരൻപിള്ള തിരിച്ചു വരാം. ഇപ്പോൾ എം ബി രാജേഷ് എം ബി രാജേഷിലേക്ക് ഒരിക്കൽ കൂടി പോകേണ്ടിയിരിക്കുന്നു. M B Rajesh, counter terrorism centre സ്ഥാപിക്കാതെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമാകില്ല എന്ന് കോൺഗ്രസ് കോൺഗ്രസ് നേതൃ നേതാക്കൾ വാദിക്കുന്നു. നിയമങ്ങളുടെ അഭാവമാണ് എന്ന് ബി ജെ പി പറയുന്നു. ഇടതുപക്ഷം എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നിയമങ്ങളുടെ അഭാവമാണോ, കൗണ്ടർ ടെററിസം സെന്റർ ഇല്ലാത്തതാണോ പ്രശ്നം?
തീർച്ചയായിട്ടും അല്ല. നിയമങ്ങളുടെ അഭാവം കൊണ്ടല്ല ഭീകരാക്രമണം ഉണ്ടാവുന്നത്. ഇത് വളരെ ഗൗരവത്തിൽ കൈകാര്യം ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്. എന്തുകൊണ്ട് ഭീകരർക്ക് ഇത്തരത്തിൽ ആക്രമണങ്ങൾ നടത്താൻ കഴിയും? ഭീകരർക്ക് ആളുകളെ, ഇതിനുതകുന്ന ആളുകളെ റിക്രൂട്ട് ചെയ്യാൻ കഴിയുന്നു? അതിനുതകുന്ന രാഷ്ട്രീയവും സാമൂഹികമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അത്തരം കാര്യങ്ങൾ ഗൗരവമായിട്ടുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കണം. അതൊരു ഒരു ടി വി ചർച്ചയുടെ മാത്രം പരിധിക്കകത്ത് നിൽക്കുന്നതല്ല. ഞാൻ അതിലേക്ക് ഇപ്പോൾ കൂടുതൽ പോകുന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഇന്റലിജൻസ് പരാജയം തന്നെയാണ്. ഓരോ ഭീകരാക്രമണങ്ങൾ ഉണ്ടാവുമ്പോഴും നമ്മൾ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ കാര്യക്ഷമത മെച്ചപ്പെടുത്തേണ്ടതിനെ കുറിച്ച് പറയും. പക്ഷേ ഇത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരാക്രമണങ്ങൾ മുൻകൂട്ടി കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നില്ല എന്നത് ഇന്റലിജൻസ് പരാജയമാണ്. ഇപ്പോ ഷിൻഡെ പറഞ്ഞു തീർത്താലും ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞു തീർത്താലും രണ്ടും പരസ്പര വൈരുദ്ധ്യമുണ്ട്. ഷിൻഡെ പറഞ്ഞത് പൊതുനിർദ്ദേശം മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നാണ്. പൊതുനിർദ്ദേശം കൊടുക്കാൻ ഒരു ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കാര്യമില്ല. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കപ്പെട്ടതിന് ശേഷം അതിനൊരു തിരിച്ചടി ഭീകര സംഘടനകളുടെ ഭാഗത്തുണ്ടാവും എന്നത് സാമാന്യ ബുദ്ധി മാത്രം മതി. അതിന് പ്രത്യേക ഇന്റലിജൻസ് സംവിധാനത്തിന്റെ ആവശ്യമില്ല.
ശ്രീ എം ബി രാജേഷ്, രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പ്രധാനമായുള്ളത്.
ഇന്റലിജൻസ് സംവിധാനം
ഒന്ന്, രാജ്യസുരക്ഷയ്ക്കാണ് പ്രഥമ പരിഗണന എന്ന് പറയുമ്പോൾ പോലും ഇത്തരം സ്ഫോടനങ്ങൾ ആവർത്തിക്കപ്പെടുന്നു രാജ്യത്തിന്റെ വിവിധ നഗരങ്ങളിൽ. മറ്റൊന്ന്, ഇതുവരെ ഉണ്ടായിട്ടുള്ള സ്ഫോടന പരമ്പരകളിൽ ഉൾപ്പെട്ടവരോ അല്ലെങ്കിൽ ഇത് ആസൂത്രണം ചെയ്തവരോ ആരാണ് എന്ന് വ്യക്തമായി തെളിവുകൾ സഹിതം കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്ക് കഴിയുന്നില്ല പല ഭൂരിപക്ഷം സംഭവങ്ങളിലും. ഈ രണ്ട് വീഴ്ചകൾ ഉണ്ടാകുന്നു. സി പി എം ഉൾപ്പെടുന്ന ഒരു പ്രധാ പ്രതിപക്ഷം ഇവിടെ രാജ്യത്തുണ്ട്. എന്ത് ചെയ്യാൻ കഴിഞ്ഞു?
എന്നോടാണോ ചോദ്യം?
അതെ,
സി സി പി എം എന്ത് ചെയ്തു ചോദിക്കുന്നതിൽ എന്താണുള്ളത്? ഗവൺമെന്റ്, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അല്ലേ ഇവിടെ ഇരിക്കുന്നത്? ഗവൺമെന്റിന്റെ വീഴ്ചയെ കുറിച്ച് പറയുമ്പോൾ സി പി എം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നത് എത്ര ബാലിശമായിട്ടുള്ള ചോദ്യമാണ്. സി പി എമ്മിനാണോ ഇതിന് ഉത്തരവാദിത്തം? ഇവിടെ അധികാരത്തിലിരിക്കുന്ന
സി പി I എമ്മും ബി ജെ പിയും ഉൾപ്പെടുന്ന ഒരു പ്രതിപക്ഷമുണ്ടല്ലോ എന്നാണ് ചോദിച്ചത്.
ആഭ്യന്തര സുരക്ഷയുടെ വീഴ്ചയെക്കുറിച്ചാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ സംഭവത്തിൽ നമ്മൾ കാണണം, നേരത്തെ അജ്മൽ കസബിന്റെ വധശിക്ഷ നടപ്പാക്കുകയുണ്ടായി, അതിനുശേഷം അഫ്സൽ ഗുരുവിന്റെ വധശിക്ഷ നടപ്പാക്കുകയുണ്ടായി. ഈ രണ്ട് വധശിക്ഷകളുടെ പശ്ചാത്തലത്തിൽ തിരിച്ചടികൾ ഉണ്ടാവും എന്നത് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ അതിനെ നേരിടുന്നതിന് ആ തിരിച്ചടിയുടെ സ്വഭാവം എന്തായിരിക്കും, അത് എവിടെയെല്ലാം ആയിരിക്കും ഉണ്ടാവുക, ടാർഗറ്റുകൾ എന്തൊക്കെയാണ് എന്ന് കണ്ടെത്തുന്നതിലെ ഇന്റലിജൻസ് സംവിധാനം. അപ്പൊ തിരിച്ചടി ഉണ്ടാവുമെന്ന് ഏത് സാധാരണക്കാരനും അറിയുന്ന കാര്യമാണ്. ഇന്റലിജൻസ് സംവിധാനം ഇതിന്റെ ഉള്ളുകള്ളുകളും രഹസ്യങ്ങളും നിഗൂഢതകളും കണ്ടെത്തേണ്ടതായിരുന്നു. അത് പരിപൂർണമായിട്ടും പരാജയപ്പെട്ടു. ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഉണ്ടാകാൻ
അതായത് ഇന്ന് ബി ജെ പി പാർലമെന്റിൽ പറഞ്ഞത് സർക്കാർ ഇക്കാര്യങ്ങളെ ഗൗരവമായി കാണുന്നില്ല എന്നാണ്. ഇക്കാര്യത്തിൽ ബി ജെ പിക്കൊപ്പം സി പി ഐ എമ്മും ഉണ്ട് പാർലമെന്റിൽ, അല്ലേ?
അല്ലല്ലല്ല, നിങ്ങൾ ദുർവ്യാഖ്യാനങ്ങൾ നൽകരുത്. ഞാൻ അങ്ങനെയാണോ പറയുന്നത്? ബി ജെ പിയുടെ നിലപാടിന്റെ കൂടെയാണെന്നാണോ പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായമായിട്ട് പറഞ്ഞാൽ മതി. അതെന്റെ സി പി ഐഎമ്മിന്റെ അഭിപ്രായമായിട്ട് പറയേണ്ട കാര്യമില്ല. ഇത്ര ഇത്ര ഒരു തരം സത്യസന്ധതയില്ലാത്ത നിലയിൽ ഒരു ആങ്കർ പെരുമാറുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
Shri M B Rajesh, B J P പറഞ്ഞു സർക്കാർ ഇക്കാര്യങ്ങൾ ഗൗരവമായി അല്ല കാണുന്നത്. ആ നിലപാട് സി പി ഐ എമ്മിനില്ലേ?
ഇവിടെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ പാളിച്ചയുണ്ട് എന്നതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. അതാണ് ഈ കാര്യങ്ങൾ സി പി ഐ എം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇപ്പൊ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ കുറെ കാലമായിട്ട് ഭീകരാക്രമണങ്ങൾ ആവർത്തിച്ചു വരുമ്പോൾ ഇന്റലിജൻസ് സംവിധാനത്തിന്റെ പരാജയം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് വസ്തുതയല്ലേ? അതാർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയുന്നതാണോ? അതിന് ബി ജെ പിയുടെ നിലപാടല്ലേ നിങ്ങളുടെ നിലപാട്?
റൈറ്റ്, എം ബി രാജേഷ്, വളരെയധികം നന്ദി ഞങ്ങളോട് സഹകരിച്ചതിന്. Shri Abdurahman, C P M പറയുന്നത് പോലെ ഒരു ഇന്റലിജൻസ് വീഴ്ചയുടെ മാത്രം കാര്യമാണോ, അതോ എം ബി രാജേഷ് നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ സാമൂഹ്യമായ ചില പ്രശ്നങ്ങൾ കൂടി ഇതിൽ ഉൾക്കൊള്ളുന്നില്ലേ? ഇത് വെറുമൊരു ഭീകരാക്രമണം പെട്ടെന്ന് ഉണ്ടായിത്തീരുന്ന ഒന്നാണോ?
തീർച്ചയായുമല്ല. തീവ്രവാദികളെയും ഭീകരവാദികളെയും സൃഷ്ടിക്കുന്ന ഇന്ത്യൻ സാമൂഹിക അന്തരീക്ഷം ഇതിന് ഉത്തരവാദിത്വം വഹിക്കുക തന്നെ വേണം.
അത് മാത്രമാണ് കാരണമെന്ന് പറയില്ലെങ്കിലും തീർച്ചയായും ഭീകരവാദികളെയും തീവ്രവാദികളെയും ഉണ്ടാക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് നിയന്ത്ര നിയന്ത്രണമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ, ടാഡ പോയി, പോട്ട പോയി, ഇപ്പോൾ നിയമം തന്നെയില്ല. എന്ത് എന്ത് തരം ലാഘവബുദ്ധിയോടെയാണ് ഇവർ സംസാരിക്കുന്നത്? യു എ പി എ എന്ന് പറയുന്ന നിയമം ഈ രാജ്യത്തില്ലേ? കരിനിയമം എന്ന പേരിൽ കുപ്രസിദ്ധമായ യു എ പി എയുടെ പേരിൽ ആരെയും എവിടെ വെച്ചും അറസ്റ്റ് ചെയ്യാം. സംശയത്തിൻ്റെ പേരിൽ വ്യാജാരോപണങ്ങൾ ഉന്നയിച്ച് അറസ്റ്റ് ചെയ്യാം, ജയിലിടാം. നീണ്ട കാലം വിചാരണ കൂടെ വിചാരണ പോലും നടക്കാതെ ജയിലിൽ കിടക്കും, ജാമ്യം പോലും അനുവദിക്കുന്നില്ല. ഇതിലപ്പുറം എന്ത് നിയമമാണ് വേണ്ടത്? പക്ഷെ ആ നിയമങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യുന്നതാണ് പ്രശ്നം. ഈ ദുരുപയോഗം തടയുകയും സത്യസന്ധവും സ്വതന്ത്രവും നിഷ്പക്ഷവുമായ ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുകയും ചെയ്തിരുന്നെങ്കിൽ എന്നോ അവസാനിക്കുമായിരുന്നു. അപ്പോൾ രാഷ്ട്രീയ താല്പര്യങ്ങൾ, സാമുദായിക താല്പര്യങ്ങൾ പലതും ഇതിൽ പങ്കുവഹിക്കുന്നു. ഇതാണ്.
Right Shri right Shri O Abdurahman, ഒപ്പം തന്നെ വളരെയധികം നന്ദി ചർച്ചയിൽ പങ്കെടുത്തതിനൊപ്പം തന്നെ advocate P S Sreedharan Pillai, M B Rajesh M P, Tom Vadakkan ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് നന്ദി. ഒരിടവേളയിലേക്ക്.